ഹലോ ഗൈസ്, അപ്പോൾ welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിന് വേണ്ടി നമ്മൾ വാങ്ങിച്ച സാധനങ്ങൾ, അതുപോലെ ബേബിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ച സാധനങ്ങൾ, അങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ചുള്ളൊരു ഒരു ഹോൾ വീഡിയോ അല്ലെങ്കിൽ എന്താണ് Essential things for baby, അങ്ങനെ അങ്ങനെ ഒരു കൈൻഡ് ഓഫ് വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് എവിടെ നിന്ന് തുടങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, നമ്മൾ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിൽ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ എടുത്തു വെക്കേണ്ട സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ആണ് ഹോസ്പിറ്റലിലേക്ക് വേണ്ടത്. അപ്പോൾ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു വെക്കേണ്ടത്. സോ ഇതാണ് ഏറ്റവും ആദ്യം കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂ ബോൺ ബേബിക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ഈ കെട്ടുടുപ്പ് എന്ന് പറയില്ലേ, പിന്നിക്കെട്ടി, ആ അതാണ് കെട്ടുടുപ്പ് പറയുന്ന സാധനമാണ്. അതൊരു കുറച്ചൊരു അഞ്ചാറെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വാങ്ങിച്ചിട്ട് നമ്മൾ വാഷ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് കെട്ടുടുപ്പുകളാണ് ഇത്. സോ അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ പ്രസ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഉടുപ്പ്. ഇത് ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിങ്ങനെയാണ് വരുന്നത്. സോ വൈറ്റ് കളറിൽ തന്നെ പല പ്രിൻറ്റ്സ് വരുന്ന ഒരു നാലഞ്ച് ഡ്രസ്സ് അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് ബേബിക്ക് വേണ്ടിയിട്ടുള്ള തോർത്താണ്. ഇങ്ങനെ കുഞ്ഞ് തോർത്തായിട്ട് കിട്ടും. അപ്പോൾ ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരെണ്ണമല്ല, ഇത് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. സോ ഒരെണ്ണമാണ് ഇപ്പോൾ എടുത്തു വെച്ചിട്ടുള്ളത്. അതുണ്ട്. പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തോർത്തുകളുണ്ട്. പിന്നെന്താ, വെള്ള വെള്ളത്തുണി, ഇതാണ് ഹോസ്പിറ്റലിൽ ഏറ്റവും അത്യാവശ്യമുള്ളത്. സോ ഇത് മാത്രമല്ല, ഇങ്ങനത്തെ കുറേ ഉണ്ട്. സോ ഇത് നന്നായിട്ട് കഴുകി ഉണക്കി മടക്കി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ പറയാനുള്ളത് ബെഡ്, ബേബി ബെഡാണ്. ഇത് നെറ്റ് ബെഡാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇങ്ങനെ വരുന്ന നെറ്റ് ബെഡാണ് വാങ്ങിച്ചിട്ടുള്ളത്. സോ അതുണ്ട്. പിന്നെന്താ, റിസീവിങ് ബാഗ് ഉണ്ട്.
ഇങ്ങനെ നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡുള്ള ഒരു റിസീവിങ് ബാഗ് ഉണ്ട്. പിന്നെ വാങ്ങിച്ചത് ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഡെലിവറി ടൈമിൽ ഹോസ്പിറ്റലിൽ ഓപ്പൺ നൈറ്റിയാണ് നമ്മുടെ അടുത്ത് ചോദിക്കുന്നത്. സോ ഇതാണത്. ഫുൾ ബട്ടണായിട്ട് നമുക്ക് ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് നൈറ്റി അതുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ കാണിക്കാനുള്ളതെന്ന് വെച്ചാൽ ഇത് ന്യൂ മോമിൻ്റെ മെറ്റേണിറ്റി സാനിറ്ററി പാഡാണ്. അതൊരു രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ പറ്റുന്ന സംഭവമാണ്. ന്യൂ മോമിൻ്റെയാണ് ഇപ്പോൾ എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. സോ അതൊരു രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് വെറ്റ് വൈപ്സ് ആണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒരു മൂന്ന് പാക്ക് നമ്മുടെ മദേഴ്സ് പാഷൻ്റെ ninety eight percentage pure water കണ്ടൻറ്റുള്ള wet wipes. ഇത് നമുക്ക് ഹോസ്പിറ്റലിൽ ഭയങ്കര അത്യാവശ്യമാണ്. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ റാപ്പിംഗ് റാപ്പിംഗ് ടവൽ എന്നല്ലേ ഞാൻ പറയാം, ഇതുണ്ട്. നമുക്കിങ്ങനെ ഹെഡ് ഇങ്ങനെ കവർ ചെയ്തിട്ട് നമുക്കിങ്ങനെ റാപ്പ് ചെയ്യാൻ പറ്റുന്ന റാപ്പിംഗ് ടവലുണ്ട്. ഇത് നല്ല നല്ല മെറ്റീരിയലിൻ്റെയാണ്. ഇത് Popees വാങ്ങിച്ചത് തോന്നുന്നു. അപ്പോൾ ഇതുണ്ട്. ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. പിന്നെ ഉള്ളത് Pampers ആണ്. ഇത് നമുക്ക് ന്യൂ ബോണിന് നമുക്ക് മറ്റേ പാൻറ്റീസ് ടൈപ്പ് അല്ല Pampers യൂസ് ചെയ്യുക, നമ്മളിങ്ങനെ ടേപ്പ് ടൈപ്പാണ്, ഇങ്ങനെ ഒട്ടിക്കുന്ന ടൈപ്പാണ്. സോ ഇതൊരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പിന്നെ വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് ഇതിപ്പോൾ തൽക്കാലം ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് ഡ്രൈ ഷീറ്റ്സ് ആണ്. ഇതൊരു ഒരു ഡ്രൈ ഷീറ്റ്, ഇങ്ങനെ നല്ല പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഡ്രൈ ഷീറ്റാണിത്. സോ അതുണ്ട്. പിന്നെ വാങ്ങിച്ചിട്ടുള്ള ഡ്രൈ ഷീറ്റ് ഇങ്ങനെയാണ്. ഒരു സൈഡ് ഇങ്ങനത്തെ മെറ്റീരിയൽ, ഒരു സൈഡ് സോഫ്റ്റ് ആയിട്ടുള്ളത്. ഇത് First cry വാങ്ങിച്ചിട്ടുള്ള ലവ് ലാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ എന്താ ഡ്രൈ ഷീറ്റാണ്. ഇത് രണ്ട് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, ഒരു പിങ്കും ബ്ലൂവും. നെക്സ്റ്റ് കാണിക്കാനുള്ളത് ആ ഇത് നമ്മുടെ ബെൽറ്റാണ്, മെറ്റേണിറ്റി ബെൽറ്റ്. ഇത് ഇത് യൂട്യൂബിൽ ഞാൻ കുറേ റിവ്യൂസൊക്കെ നോക്കി വാങ്ങിച്ചിട്ടുള്ള സാധനമാണ്. നമുക്ക് ഹോസ്പിറ്റൽ ബാഗിലൊന്നും ഇത് വെക്കേണ്ട ആവശ്യമില്ല, അത് കഴിഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്യാനുള്ളതാണ്. സോ ഇത് ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്, നമുക്ക് എത്ര വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. സോ ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് യൂസ് ചെയ്തിട്ട് ഞാൻ റിവ്യൂ എങ്ങനെയുണ്ടെന്ന് പറയാം. പിന്നെ വാങ്ങിച്ചത് വേറെ ഒരു റാപ്പിംഗ് ടവല് പോലത്തെ സംഭവമാണ്. ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലിൻ്റെയാണ്. നല്ല നല്ല പ്രിൻ്റൊക്കെയാണ് ഇതിന് വരുന്നത്. ഇതിനിങ്ങനെ ഒരു ബെൽറ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ ഉള്ളത് ഒരു ബ്ലാങ്കറ്റ് പോലത്തെ ഒരു സംഭവമാണ്. കണ്ടോ, ഇതിങ്ങനത്തെ ഒരു ടവലാണ്. ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ, ഇങ്ങനെ ഇങ്ങനെ സംഭവമൊക്കെ വരുന്നത്. സോ ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ കാണിക്കാനുള്ളത് ബെഡ് വാങ്ങിച്ചു. ആ പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് ഒരു പാക്ക് സോക്സ് ഇങ്ങനത്തെ വാങ്ങിച്ചിട്ടുണ്ട്. എപ്പോഴാണ് യൂസ് ചെയ്യാൻ പറ്റുമോന്ന് അറിയില്ല, എന്നാലും ഇങ്ങനത്തെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊന്നും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ളതല്ല. പിന്നെ ആ ഒരു പാക്കറ്റ് ടവൽസ് വാങ്ങിച്ചിട്ടുണ്ട് ഇങ്ങനെ Popees. പിന്നെ മിറ്റൻസിൻ്റെയും ആ സോക്സും മിറ്റൻസും കൂടിയിട്ടുള്ള ഇങ്ങനെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു പെയർ സോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയും മിറ്റൻസ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഡ്രസ്സ് ഉണ്ട്, ഇതും Popees വാങ്ങിച്ചതാണ്. ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സുണ്ട്. പിന്നെ ഇതെന്താ, ആ ഇത് മറ്റേ കഴുത്തിലിങ്ങനെ കെട്ടിയിട്ട് ഫീഡ് ചെയ്യുന്ന സമയത്ത് കഴുത്തിൽ ഇങ്ങനെ കെട്ടിയിട്ട് യൂസ് ചെയ്യാനുള്ളതാണ്. ഇതൊന്നും ഹോസ്പിറ്റൽ ബാഗിൽ വേണ്ട, ജസ്റ്റ് വാങ്ങിച്ചത് കാണിച്ചു തന്നുള്ളൂ. പിന്നെ ഇങ്ങനെ ഒരു കിളിക്കയുടെ ഒരു പാക്കറ്റ് ഉണ്ട്. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് ആ ഇത് തെർമോമീറ്റർ വാങ്ങിച്ചിട്ടുണ്ട്, ഡിജിറ്റലായിട്ടുള്ളത്. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഹോസ്പിറ്റലിലേക്കുള്ളതല്ല, പക്ഷേ നമ്മുടെ കയ്യിലിത് ഉണ്ടാവേണ്ടത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഒരു തെർമോമീറ്റർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ baby safety cotton buds cotton buds വാങ്ങിച്ചിട്ടുണ്ട് ഒരു പാക്കറ്റ്. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് മൊത്തം സെബാമെഡിൻ്റെ ഐറ്റംസ് ആണ്. ആ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒലിവ് ഓയിൽ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് വാഷ് ബാഗ്സ് കിട്ടും ഓൺലൈനായിട്ട്. അപ്പോൾ അങ്ങനത്തെ വാഷ് ബാഗ്സ് വാങ്ങിച്ചിട്ട് അതിലാണ് ഈ ടോയ്ലറ്ററി ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുള്ളത്. ഇതിലെന്തൊക്കെയാണ് വെച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പ് വെച്ചിട്ടുണ്ട്, പിന്നെ പേസ്റ്റ്, ബ്രഷ്, ഫേസ് വാഷ്, പിന്നെന്താ കോമ്പ്, പിന്നെ ഹെയർ ടൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ, അതൊക്കെ കൂടെ ഈ ഒരു ബാഗിൽ വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ ഒരു ബാഗിൽ ഈ ഒരു ബാഗിൽ എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ ഇതിൽ ഇന്നേഴ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. സോ ഇതെല്ലാം കൂടെ ഈ ഒരു ബാഗിൽ വെച്ചിട്ടുള്ളത്. പിന്നെ പിന്നെന്താ വാങ്ങിച്ചിട്ടുള്ളത്, ആ പിന്നെ ഹോസ്പിറ്റലിലേക്ക് അത്യാവശ്യമായിട്ട് കൊണ്ടുവേണ്ടത് ഈ ഒരു ബോക്സിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ സോപ്പ് പൊടി, ഡ്രസ്സ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്, പിന്നെ ഒരു പാത്രം കഴുകാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സോ സോപ്പ്, പിന്നെ ഡ്രസ്സ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡോക്ടർ വാഷിൻ്റെ ഒരു സോപ്പ്, സ്ക്രബ്ബർ, അതൊക്കെയാണ്. അതൊക്കെ ഇങ്ങനെ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് ആ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണെന്ന് കുറേ പേര് പറഞ്ഞു. അപ്പോൾ അത് അത് വെച്ചിട്ട് വാങ്ങിച്ചതാണ്. ഇത് Manual breast pump. സോ ഇത് ഓൺലൈൻ വാങ്ങിച്ചതാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ ഓപ്പൺ ചെയ്യണില്ല, ഇത് യൂസ് ചെയ്തിട്ട് ഞാൻ റിവ്യൂ പറയാം എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെ ഫുള്ള് സെബാമെഡിൻ്റെ ഐറ്റംസാണ് വാങ്ങിച്ചിട്ടുള്ളത്. സെബാമെഡിൻ്റെ സോപ്സ് വാങ്ങിച്ചിട്ടുണ്ട് കുറച്ച്. പിന്നെ ഒരു വെറ്റ് വൈപ്സിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്താ മസാജ് ഓയിൽ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഫേഷ്യൽ ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ എത്രത്തോളം യൂസ്ഫുൾ ആവുമെന്ന് അറിയില്ല, ഒക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സെബാമെഡിൻ്റെ ഷാമ്പു വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെന്താ ബോഡി ലോഷൻ വാങ്ങിച്ചിട്ടുണ്ട് സെബാമെഡിൻ്റെ. പിന്നെ വാങ്ങിച്ചത് ഒരു ജെൻറ്റിൽ വാഷ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പൗഡർ, പിന്നെ വേറൊരു ബോഡി ലോഷൻ. പിന്നെ ഇതെന്താ ബബിൾ ബാത്തിൻ്റെ വാങ്ങിച്ചിട്ടുണ്ട്. സോ ഇത്രയും സാധനങ്ങളാണ്. ഇത് വേറൊരു സോപ്പ്. ഇത്രയും സാധനങ്ങളാണ് സെബാമെഡിൻ്റെ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് നമുക്ക് ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ചപ്പലാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ഓൺലൈൻ വാങ്ങിച്ചതാണ്. സോ ഇത്രയൊക്കെ സാധനങ്ങളേ ഉള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. ഇതെന്താ ആ ഇതിൽ ഇതിൽ ബേബിയുടെ കുറച്ച് സാധനങ്ങളാണ്. ഇത് റാഷസ് ക്രീം, ഇത് വാങ്ങിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് ആരോ പറഞ്ഞു, അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. ടെഡി ബാറിൻ്റെ ഒരു റാഷസ് ക്രീമാണ്. മറ്റേ ഈ ഡയപ്പർ യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും റാഷസ് വരികയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡയപ്പർ റാഷസ് ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെയിൽ കട്ടർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയുള്ള ഒരു കിറ്റാണ്. ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ബോട്ടിലാണ് വരുന്നത്. ഇത് ഓൺലൈൻ വാങ്ങിച്ചതാണ്. സോ ഇതിലുള്ളത് ഒരു നെയിൽ കട്ടർ വരുന്നുണ്ട്, ഒരു ക്യൂട്ടായിട്ടുള്ള സാധനം. പിന്നെ നെയിൽ ഫൈലർ വരുന്നുണ്ട്, പിന്നെ ഒരു സിസേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്താ? ആ, ഇതൊരു സ്ക്രഞ്ചി. അത്രയല്ലേ ഉള്ളൂ, ഇനി വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ബേബിക്ക് വേണ്ടിയിട്ടും എനിക്ക് വേണ്ടിയിട്ടും പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനും എല്ലാം കൂടെ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇതിൽ ഇതിൽ സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ഞാൻ എങ്ങനെയുണ്ടെന്നുള്ളതിൻ്റെ റിവ്യൂ വീഡിയോ ഞാൻ വേറെ ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thanks for watching. Bye.